Hi friends, welcome back to Poppy Simple World. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കൂന്തൽ അഥവാ കണവ തോരനാണ് കേട്ടോ. അതിനായുള്ള കൂന്തൽ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ഞാൻ മൺചട്ടിയിലാണ് കേട്ടോ ഇത് പാകം ചെയ്തെടുക്കുന്നത്. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാൻ പകുതി ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ പകുതി സവാളയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് ഒത്തിരി അങ്ങ് വഴറ്റിയെടുക്കണ്ട കേട്ടോ. ഇത് ഈ ഒരു പാകമാകുമ്പോഴേക്കും ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നമ്മളിത് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സായി വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് മാറ്റി വെച്ചിരുന്ന കൂന്തൽ ഇട്ട് കൊടുക്കാം. കൂന്തലിലേക്ക് ഈ മസാലകളൊക്കെ നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കൂന്തൽ വെന്ത് കിട്ടുന്നതിന് ആവശ്യമായ ഒരര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. കൂന്തലിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ പിന്നെ അധികം വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ വേപ്പിലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് അടുക്കി പിടിക്കും. ഇത് കണ്ടോ, ഇതിപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി അതുപോലെ തന്നെ കൂന്തലൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു പത്ത് മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. ഈ സമയത്ത് ഇതിലേക്ക് തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളകും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ കണവ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.